ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം, അതേപോലെ തന്നെ ഒരു വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര മാസം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, പന്ത്രണ്ട് മാസം. അപ്പോൾ നമ്മൾ ഒരു വർഷം എത്ര ആഴ്ച ഉണ്ടെന്ന് ചോദിക്കാൻ പോവുക അല്ലേ? അപ്പോൾ എത്ര പേർക്ക് ഇത് അറിയാമെന്ന് എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അതേപോലെ തന്നെ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അല്ലേ? അപ്പോൾ അതേപോലെ ബാഗ് നിറയെ ഗിഫ്റ്റുണ്ട്, ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവുക. വാ പോവാ. ഓക്കെ അല്ലേ? ഓക്കെ, ഒരു വർഷമേ എത്ര ദിവസം ഉണ്ടെന്നറിയാമോ?
മുന്നൂറ്ററുപത്തഞ്ച്.
മുന്നൂറ്റി ഒരു വർഷം എത്ര മാസം ഉണ്ടെന്നറിയോ?
പന്ത്രണ്ട്.
പന്ത്രണ്ട്. അപ്പോൾ ഒരാഴ്ച എത്ര ദിവസം ഉണ്ടെന്നറിയോ?
ഏഴ്.
ഏഴ്. അപ്പോൾ അതൊന്നും അല്ല ചോദ്യം, നമ്മുടെ ഒരു വർഷമേ എത്ര ആഴ്ചകളുണ്ട്?
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറ്. ഓ, കറക്റ്റാണ്. എങ്ങനെ അറിയായിരുന്നു?
അല്ലെങ്കിൽ പണ്ട് ഭയങ്കര ബുദ്ധിയാണ്, പണ്ടേ ഭയങ്കര ബുദ്ധിയാണ്.
ഏ ആണല്ലേ? ഏത് സാറാ പഠിപ്പിച്ചേ?
പടം.
തമിഴ് സാറാണോ മലയാളം പഠിപ്പിച്ചേ? ശരി. ഒരു വർഷം എത്ര ദിവസം ഉണ്ടെന്നറിയോ?
മുന്നൂറ്ററുപത്തഞ്ച്.
ഒരു മാസം ഏ ആ ഓക്കെ.
മുപ്പത്. മുപ്പത് മുപ്പത്തൊന്ന്.
അപ്പോൾ ഒരാഴ്ചയിലെ ഏ അല്ല സോറി, ഒരു വർഷം എത്ര ആഴ്ച ഉണ്ടെന്നറിയോ?
ആ, ആ. ഒരു വർഷമോ? എൺപത്തിനാല്.
എൺപത്തിനാല്. തെറ്റായിട്ടോ.
ആണോ?
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്നുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
സസ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വയ്ക്കുക. അടുത്ത വർഷം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അത്രയൊന്നും ഇല്ല കേട്ടോ.
ഒരു വർഷമോ? ഒരു വർഷം നാലാഴ്ച.
നാലാഴ്ച അറിയായിരുന്നു ഒരു വർഷം നാലാഴ്ചയാന്നുള്ളത്?
ആ. ഒരു
ഏ എന്താ ഏ
ഒരു മാസമല്ലേ നാലാഴ്ച?
ഒരു വർഷത്തെ കാര്യം ചോദിച്ചു.
ഒരു വർഷത്തെ
പെട്ടെന്ന് പറ, കണക്കൂട്ടാന്ന് കഴിഞ്ഞാൽ കൂട്ടി കൂട്ടി പോകത്തേ ഉള്ളൂ.
അമ്പത്തി എട്ടാണ്.
ആ ആറ് അമ്പത്തെട്ട്.
അമ്പത്തെട്ട് ആണ്.
തെറ്റായിട്ടോ. എന്നാ ഒരു വർഷം ഇപ്പൊ എത്ര ദിവസം ഉണ്ടെന്നറിയോ?
ഒരു വർഷം മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം.
മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം.
ആ,
മുന്നൂറ്റി അറുപത്തഞ്ച്. ഒരു വർഷം എത്ര വർഷം ഉണ്ട് അല്ലെ, എത്ര മാസം ഉണ്ടെന്നറിയോ? പന്ത്രണ്ട് മാസം. ഇവിടെ
അത് എങ്ങനെ ചോദ്യം മനസ്സിലായില്ല.
ഒരു വർഷം എത്ര മാസം ഉണ്ടെന്നുള്ളത്?
ഒരു വർഷം പന്ത്രണ്ട് മാസം.
എത്ര മാസം ഉണ്ടെന്നുള്ളത്? പന്ത്രണ്ട് മാസം. അപ്പൊ ഇതല്ല നമ്മുടെ ചോദ്യം, ഒരു വർഷം എത്ര ആഴ്ച ഉണ്ടെന്നുള്ളതാണ്.
ഒരു വ- ഒരു വർഷമോ?
ആ
ഒരു വർഷം, അതായത് ഒരു മാസം നാലാഴ്ച വരും.
ആ
അപ്പൊ വെച്ച് കണക്ക് കൂട്ടി നോക്കിയേ, ഒരു വർഷം അല്ല, ഒരു മാസം നാലാഴ്ച.
എത്ര ഉണ്ടെന്നറിയോ?
ഒരു മാസം നാലാഴ്ച.
ആ ഒരു മാസമല്ല, ഒരു വർഷം.
ഒരു ഒരു മാ അതായത് ഒരു മാസം പന്ത്രണ്ട് മാസമുണ്ട്.
ആ ആ അപ്പൊ ഒരു വർഷം എത്ര വരും അതറിയാവോ?
അപ്പൊ അതിൽ ഒരു മാസം നാലാഴ്ച. അത് വെച്ച് നാല് ഇൻറ്റു പന്ത്രണ്ട്, നാല് ഇൻറ്റു പന്ത്രണ്ട്, അതാണ് അതിന്റെ ഉത്തരം.
ഏ ഏ എത്ര അറിയാ? കണക്കറിയാ? ഇല്ല. ഇതറിയാ? ഇല്ലല്ലേ.
നാല് ഇൻറ്റു പന്ത്രണ്ട്,
എത്ര അത്?
നാല് ഇൻറ്റു പന്ത്രണ്ട്.
അത് എത്ര?
ആക്യുറേറ്റ് കണക്കുണ്ട്, നമ്മൾ മനക്കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. നാല് ഇൻറ്റു പന്ത്രണ്ട്, അതാണ് അതിന്റെ കണക്ക്.
ആ നാപ്പത്തെട്ട്. നല്ല തെറ്റാ കേട്ടോ. എത്ര ദിവസം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ? എത്ര? ഒന്ന്. എത്ര മാസം ഉണ്ടെന്നറിയോ ഒരു വർഷം? പന്ത്രണ്ട്. അതേപോലെ തന്നെ ഒരു വർഷം എത്ര ആഴ്ചയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ?
ഏ എത്ര എത്ര ഏ
നാല് ഇൻറ്റു പന്ത്രണ്ട്. നോക്കട്ടെ.
പെട്ടെന്ന് പറ, കണക്കറിയത്തില്ല.
എനിക്ക് കണക്കറിഞ്ഞൂടാ. നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട്. നാപ്പത്തെട്ട് തെറ്റായിട്ടോ. നാപ്പത്തിനാല്.
ആഴ്ച കൂട്ടി നോക്കണം.
ജസ്റ്റ് പെട്ടെന്നൊന്ന് പറയാ.
പെട്ടെന്ന് പറയുന്ന പോലെ കൂട്ടണം.
ഓക്കെ. എത്ര? അമ്പത്തിരണ്ടോ? അമ്പത്തിമൂന്നോ? ഉറപ്പല്ലേ? അമ്പത്തിമൂന്നോ? ഏ അമ്പത്തിമൂന്നോ? ഉറപ്പാണോ? ഉറപ്പിച്ച്. തെറ്റാ അമ്പത്തിമൂന്ന് തെറ്റാ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. KADAL THONI YouTube channel, Facebook, Insta ഏതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്, എന്തായാലും നോക്കാം. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവറെ ഗിഫ്റ്റ് കൊടുക്കുക. സന്തോഷമായി കാണുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. നോക്കാറുണ്ടായിരുന്നു. ഓക്കെ, ഇനി കിട്ടും എല്ലാം ഫോളോ ചെയ്തു.
നാപ്പത്തി എട്ട്.
നാപ്പത്തിയെട്ട്. അവിടെ ഏ
ഇങ്ങനെ പോയാ കൂടി കുറഞ്ഞ്.
നാപ്പത്തെട്ട്. ഇവിടെ എത്ര? പെട്ടെന്ന് പറ.
അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ. അവിടെ അറിഞ്ഞൂടാ. നാപ്പത്തെട്ട് തെറ്റായിട്ടോ.
ലോകം കണക്ക് കൂട്ടത്.
പറ. ഏ പെട്ടെന്ന് പറ.
ഒരു വർഷം എത്ര ആഴ്ച? ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടല്ലേ?
പന്ത്രണ്ടും പന്ത്രണ്ട് മാസം അന്നേരം നാലും
എന്താ പെട്ടെന്ന് പറ. കൂട്ടാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും.
അമ്പത്തിമൂന്ന് അമ്പത്തിയാറാന്നോ?
അമ്പത്തിനാല് തെറ്റായിട്ടോ.
ആ.
എവിടെ?
നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട്. ഇവിടെ നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട്. നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട്. എന്താ?
ഒരു വർഷം.
നാൽപ്പത്തെട്ട്.
നാപ്പത്തെട്ട്. നാപ്പത്തെട്ട് തെറ്റായിട്ടോ. ഉം?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ചുമ്മാ ഒന്ന് ഗസ് ചെയ്യാം. അപ്പൊ ഒരു ഒരു മാസം എത്ര ആഴ്ചയുണ്ട്?
നാല്.
നാല്. അപ്പൊ ഒരു വർഷം എത്ര വരും? ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്ക്. Use your brain. ഏ forty eight.
Forty eight ആണോ?
ഇവിടെ ഫോർട്ടി എയ്റ്റ്. ഫോർട്ടി എയ്റ്റ് തെറ്റായിട്ടോ.
മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ.
ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് കാലം.
മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ.
ആ ഓക്കെ. അപ്പോ ഒരു വർഷം എത്ര മാസമാണെന്നറിയാം?
പന്ത്രണ്ട്.
അപ്പൊ ഒരു വർഷം എത്ര ആഴ്ചയാണെന്നറിയാം? എത്ര പറ, വേഗം പറ.
നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട് തെറ്റാ കേട്ടോ. ഓക്കെ. ഏ ഗസ് ചെയ്ത് പറ. ഏ ആ ഒരു വർഷം എത്ര ആഴ്ച ഉണ്ട്?
ഒരു വർഷവും
പെട്ടെന്ന് പറ. രണ്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത്. കൂട്ട് വരുന്നുണ്ട്.
ഒരു മിനിറ്റ്. ഒരു വർഷം എത്ര ആഴ്ചയുണ്ട്?
ആ വേഗം പറ, അറിയോ?
എൺപത്തിനാലോ?
എൺപത്തിനാല്. ഇവിടെ അറിയത്തില്ലല്ലേ?
എട്ട്.
വേഗം പറ, അന്ന് കൂട്ടാനാണെന്നുണ്ടെങ്കിൽ വിഷയമില്ലല്ലോ. അറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ലല്ലേ? എത്ര?
അമ്പത്തിനാല്.
അമ്പത്തിനാല്. ഏ ഉറപ്പിക്കാവല്ലേ?
അമ്പത്തിനാല്.
അമ്പത്തിനാല്. ഇവിടെ അമ്പത്താറ്.
അമ്പത്താറ്. അമ്പത്തെട്ട്.
അമ്പത്തെട്ട്. ഇവിടെ അമ്പത്താറ്.
അമ്പത്താറ്.
അറിയത്തില്ല അല്ലേ? എന്തായാലും തെറ്റായിട്ടാ. അമ്പത്തി നാല് അമ്പത്തി ആറ് ഒന്നും അല്ല. പിന്നെ ഏകദേശം അടുത്ത് വന്നുകൊണ്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്നാ. അതേപോലെ തന്നെ KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
കേട്ടില്ല.
ഇല്ലല്ലേ? എത്ര?
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട്. കറക്റ്റ് ആയിട്ടോ, അമ്പത്തിരണ്ട്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇല്ലല്ലേ?
കടൽ
KADAL THONI എന്തെങ്കിലും ചെയ്തേക്ക്, അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കിട്ടുമല്ലേ? അപ്പൊ ഇനിയും കിട്ടും കേട്ടോ. പോട്ടെ.
ഓക്കെ.
അമ്പത്തിരണ്ട്. ഉറപ്പിക്കാല്ലേ?
ലീപ്പ് ഇയർ വരുമ്പോ വ്യത്യാസം വരില്ലേ?
അതിൽ എത്ര? അമ്പത്തിരണ്ട്. കറക്റ്റ് ആയിട്ടാ, അമ്പത്തിരണ്ടാ.
മുന്നൂറ്റി അറുപത്തഞ്ച്.
ഒരു വർഷം എത്ര മാസം ഉണ്ടെന്നറിയാ?
പന്ത്രണ്ട്.
പന്ത്രണ്ട്. അതേപോലെ തന്നെ ഒരു വർഷം എത്ര ആഴ്ച ഉണ്ടെന്നറിയാമോ?
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട്. കറക്റ്റ് ആയിട്ടോ. ഓക്കെ, ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ശരി.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കി, അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇപ്പൊ ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ ഗിഫ്റ്റ് ഒക്കെ?
ഞാൻ കിട്ടിയിട്ടില്ല, ആദ്യമായിട്ട്.
കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് KADAL THONI. അപ്പൊ ഇനിയും കിട്ടും കേട്ടോ.
ഓക്കെ.
ശരി എന്നാ. ഒരു വർഷം എത്ര ദിവസം ഉണ്ടെന്നറിയോ? മുന്നൂറ്റി അറുപത്തഞ്ച്. ഓക്കെ, ഒരു വർഷം എത്ര മാസം ഉണ്ടെന്നറിയോ? എത്ര?
പന്ത്രണ്ട്.
അതേപോലെ തന്നെ ഒരു വർഷം എത്ര ആഴ്ചയുണ്ടെന്നറിയോ? അതാണ് നമ്മൾ ചോദിച്ചത്.
അമ്പത്തിരണ്ട്.
എത്ര?
അമ്പത്തിരണ്ട്.
കറക്റ്റ് ആയിട്ടോ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്നുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ? ഇതുപോലെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ? ആദ്യമായിട്ട് KADAL THONI കിട്ടുമല്ലേ? സബ്സ്ക്രൈബ് ചെയ്തുകൂടെ വെച്ചാൽ വലിയ ഗിഫ്റ്റ് കിട്ടിയനായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കുറച്ച് ആൾക്കാർ ആൻസർ ഒക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ അഴീക്ക് ബീച്ച് വന്നത്. പിന്നെ ട്യൂഷൻ പോകണം അഞ്ചു മണിക്ക്. ഇപ്പം നാലേ മുക്കാലായി. പിന്നെ കൊണ്ട് വിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവർ അമ്മ അറസ്റ്റ് ചെയ്യും അല്ലേ?
അറസ്റ്റ്.
എന്തായാലും ഞങ്ങൾ പോവാ കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഇനി ട്യൂഷനിലെ ദിവസം വീണ്ടും കാണാം. Bye guys.
bye.